ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
കുണ്ടന്നൂർ സെന്റ് ജോസഫ് യു.പി സ്കൂളിൽ കായിക മത്സരങ്ങൾ ഗംഭീരമായി ആഘോഷിച്ചു. PTA president Riji C D മത്സരങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
തുടർന്ന് ഹെഡ് മാസ്റ്റർ ജോസഫ് MD പതാക സ്പോർട്സ് ലീഡർ പ്രദീപ് കൃഷ്ണയ്ക്ക് കൈമാറി. തുടർന്ന് കുട്ടികളുടെ മാർച്ച് പാസ്റ്റ് നടന്നു. സ്റ്റാഫ് പ്രതിനിധി നാൻസി CJ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അധ്യാപകരായ ജിഞ്ചു, ജോവിൻ, പ്രീത, പോൾസി, ലിജി എന്നിവർ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. VCV news, Kundannoor.